കുന്നംകുളം ജവഹർ സ്ക്വയർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുന്നംകുളം വ്യാപാര ഭവനിൽ നിന്നാരംഭിച്ച പ്രൗഢഗംഭീരമായ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ സാംസ്കാരിക ഘോഷയാത്ര നഗരത്തിലൂടെ സഞ്ചരിച്ച് മത്സരവേദിയായ ജവഹർ സ്ക്വയർ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നു. പതിനാല് ജില്ലകളിൽ നിന്നുള്ള ടീമുകളെ പ്രതിനിധീകരിച്ചുള്ള മത്സരാർത്ഥികളും സംഘാടകരും ജനപ്രതിനിധികളും ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്ന് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
കായിക മേഖലയുടെ കായിക ഹബ്ബായി കുന്നംകുളം വളർന്നു കഴിഞ്ഞു. അതിൻ്റെ വലിയ നേട്ടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റ് കുന്നംകുളത്ത് നടന്നിട്ടുള്ളത്. ഇപ്പോൾ സംസ്ഥാന സ്കൂൾ തലത്തിലുള്ള സംസ്ഥാന കായികമേള, ജില്ലാ കായികമേള, അതുപോലെ തന്നെ സീനിയേഴ്സിൻ്റെ നാഷണൽ മീറ്റ്, ഇതെല്ലാം കുന്നംകുളത്ത് നടക്കുകയാണ്. ഇത് നടക്കുന്നത് കുന്നംകുളത്ത് കുന്നംകുളം ഒരു കായിക ഹബ്ബായി മാറിയതിൻ്റെ വലിയൊരു നേട്ടം തന്നെയാണ്.
Chamber of Commerce Kunnamkulam president K P Saxon അധ്യക്ഷത വഹിച്ചു. കുന്നംകുളത്തെ ആദ്യകാല ബാസ്ക്കറ്റ്ബോൾ താരവും ലൈഫ് ടൈം പ്രസിഡന്റുമായ P J Sunny, Kunnamkulam Good Shepherd C M I school principal Father Lijo Paul C M I, K B A senior vice president Shihab Neerungal എന്നിവർ മുഖ്യാതിഥികളായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary M K Paulson, chamber of commerce Kunnamkulam secretary K M Abubakar, നിയോജക മണ്ഡലം treasurer Jineesh Thekkekara, youth wing president Binoy Vadakkan, വനിതാ wing president Sreejisha Das, sports wing president Sindo Joy, Kerala basketball association secretary P C Antony തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിനു ശേഷം സ്റ്റേഡിയത്തിൽ വിവിധ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.